നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വായ്പുണ്ണിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് ആളുകളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്. അതിപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ഏത് പ്രായക്കാരിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് വായ്പുണ്ണെന്ന് പറയുന്നത്. ഇതുമൂലം ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കുറച്ച് എരിവ് കൂടിപ്പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളൊരു സോളിഡ് ഫുഡോ, അതായത് കട്ടിയുള്ള ആഹാരമൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ പുണ്ണിലൊന്ന് തട്ടുന്ന സമയത്ത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ആ ഒരു ഇറിറ്റേഷനൊക്കെ വരുന്നത് ഒരുപാട് ആളുകളിൽ കണ്ടിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് വായ്പുണ്ണ് വരാം. അപ്പോൾ എപ്പോഴും നിങ്ങൾ വായ്പുണ്ണിന് മെഡിസിൻസ് കഴിക്കുന്ന സമയത്ത് ആദ്യം ചിലപ്പോൾ നിങ്ങൾ ഡയറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ ചേഞ്ച് ആക്കേണ്ടി വരും. അതുമൂലം എന്താണ്, നമുക്ക് വേണ്ട ന്യൂട്രീഷൻസ് അല്ലെങ്കിൽ വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി മൂലമൊക്കെ എന്ത് വരാം, വായ്പുണ്ണ് വരാം. അപ്പോൾ എന്ത് കോസാണ് ഈ വായ്പുണ്ണ് ഉണ്ടാക്കിയെന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വായ്പുണ്ണ് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വരും, അതുപോലെ തന്നെ നമുക്കത് ഭക്ഷണത്തിലൂടെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നൊക്കെ നോക്കാം. നോർമലി വായ്പുണ്ണ് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് പോകുന്ന ആളുകളുണ്ടാവും. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. എന്നാൽ ഇതൊരു മൂന്നാഴ്ചത്തോളം നിങ്ങളുടെ വായിൽ നിൽക്കുന്നു, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളതിന് പ്രോപ്പറായിട്ടുള്ള കെയറോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശമൊക്കെ എന്താണെങ്കിലും എടുക്കേണ്ടി വരും. ചിലപ്പം അത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതായിരിക്കാം. അപ്പോൾ എന്തൊക്കെ കാരണങ്ങളാണെന്ന് നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ ജസ്റ്റ് നമ്മുടെ വായിലൊക്കെ ഉള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഈ മ്യൂക്കസ് മെംബ്രെയിൻ, കൂടുതലായിട്ടും വായിലാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്. അതിൽ തന്നെ ചിലപ്പം അത് നമ്മുടെ ചുണ്ടിന് മുകളിലായിട്ടുണ്ട്, അതുപോലെ തന്നെ നാവിലുണ്ട്, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കടിച്ചു പോകുന്ന സമയത്ത്, ചുണ്ട് കടിച്ചു പോകുക അല്ലെങ്കിൽ നാവൊക്കെ കടിച്ചു പോകുന്ന സമയത്ത് ഈ വായ്പുണ്ണ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ നിങ്ങൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ബ്രഷ് ഒന്ന് കൊണ്ടാലും ഈ ഒരു സോഫ്റ്റ് മ്യൂക്കസ് മെംബ്രെയിനിൽ ബ്രഷ് തട്ടുന്ന സമയത്ത് ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ തട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കടിക്കുന്ന സമയത്ത് ആ ഭാഗത്തുള്ള മ്യൂക്കസ് മെംബ്രെയിനിൽ ചെറിയൊരു ഇൻഫ്ലമേഷൻ ആണ് നടക്കുന്നത്. അപ്പോൾ അവിടെ കൂടുതലായിട്ട് എന്ത് വരും, ബാക്ടീരിയാസ് വന്ന് അടിഞ്ഞു കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് വരാം, വായ്പുണ്ണ് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരു റീസൺ നോക്കുന്ന സമയത്ത് ഒരുപാട് അസുഖങ്ങളാണ്, പല അസുഖത്തിൻ്റെ ഭാഗമായിട്ടും വരാം. അതിൽ ആദ്യം തന്നെ ഡയബറ്റീസ് ആണ്. ഡയബറ്റീസ് ഉള്ള ആളുകളിൽ ഇമ്മ്യൂണിറ്റി കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പ്രതിരോധ സെല്ലുകൾ നമ്മുടെ വായിലുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടുതലായിട്ട് വരികയും ആ ഭാഗത്ത് മുറിവുകൾ ഉണ്ടാവാനും ഒരു കാരണമാവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരാം. അതുപോലെ തന്നെ റെസ്പിറേറ്ററി അസുഖങ്ങൾ ഒരുപാട് കാലമായിട്ടുള്ള ആളുകളും ഇടയ്ക്കിടയ്ക്ക് വായ്പുണ്ണ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ നിങ്ങൾക്ക് അൾസർ, ഇപ്പം ഗ്യാസ്ട്രൈറ്റിസിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പം ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിറ്റി പോലുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വായ്പുണ്ണ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതലായിട്ടും ഈ ഒരു ഹോർമോൺ ചേഞ്ച് നടക്കുന്നത് ഈ ഓവുലേഷൻ ടൈം അല്ലെങ്കിൽ ആർത്തവ സമയത്തൊക്കെയാണ്. ഈ സമയത്തും വായ്പുണ്ണ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ മൂഡ് സ്വിങ്സിൻ്റെ ഒക്കെ കൂടെ തന്നെ അവരിൽ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന കണ്ടീഷനാണ് വായ്പുണ്ണ്. അതുപോലെ തന്നെ പുരുഷന്മാർ അഥവാ ജെൻസിലൊക്കെ അവർ കൂടുതലായിട്ടും മദ്യപാനികളൊക്കെയാണ്, അല്ലെങ്കിൽ പുകവലിയൊക്കെ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഈ ഹാൻഡ്സ് പോലുള്ള വസ്തുക്കളൊക്കെ യൂസ് ചെയ്യുക, മുറുക്കാനൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളിലും ഈ പ്രതിരോധ കോശങ്ങൾ കൂടാൻ ഒരു ഭാഗത്ത് മാത്രം, ഈ മ്യൂക്കസ് മെംബ്രെയിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ഇത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അവർക്ക് ഈ വയറ്റിലൊക്കെ ഒരുപാട് അൾസറിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങൾക്കിങ്ങനെ മൗത്ത് അൾസേഴ്സൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾക്ക് വയറിനൊക്കെ അസ്വസ്ഥതയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഹാബിറ്റ്സ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ടീത്തൊക്കെ വെക്കുന്ന ആളുകളാണെങ്കിൽ ആ ടീത്ത് ചിലപ്പോൾ നമ്മുടെ ഈ ഒരു മ്യൂക്കസ് മെംബ്രെയിനിലൊക്കെ തട്ടിയിട്ടും വായ്പുണ്ണ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ് ഇപ്പം കുട്ടികളൊക്കെ കേസ് നോക്കുകയാണെങ്കിൽ അവരിൽ ഈ വായ്പുണ്ണ് വരാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ അയൺ, ഫോളിക് ആസിഡിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി മൂലവും വായ്പുണ്ണ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ മൂലം അവർക്കിത് വരാൻ, അതായത് സ്ട്രെപ്റ്റോകോക്കസ് ബാക്ടീരിയ പോലുള്ള ബാക്ടീരിയാസിൻ്റെ ഇൻഫെക്ഷൻ മൂലം വായ്പുണ്ണ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പം വൈറസിൻ്റെ കേസ് നോക്കുകയാണെങ്കിലും അവർക്കിങ്ങനെ ഹെർപ്പീസ് പോലുള്ള വൈറസിൻ്റെ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വായ്പുണ്ണ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഹൈപ്പോ അസിഡിക് കണ്ടീഷൻ, ഇപ്പം ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ വന്നിട്ട് ഹൈപ്പോ അസിഡിക് കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കൂടുതലായിട്ടും ഹെലിക്കോബാക്ടർ പൈലോറി ബാക്ടീരിയയുടെ പ്രസൻസ് കൂടുതലായിരിക്കാം. ഇതിൻ്റെ ഭാഗമായിട്ടും വായ്പുണ്ണൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വായിൽ പുണ്ണ് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ത്രീ ഡേയ്സ് ഒക്കെ വന്ന് നിങ്ങൾ എന്തെങ്കിലും വൈറ്റമിൻസ് സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ അത് ഭക്ഷണത്തിലൂടെയൊക്കെ ചേഞ്ച് ആക്കുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാൽ അത് പോകുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്നു, അതിന് ഒരുപാട് എണ്ണം എണ്ണം കൂടുതലാണ്, അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസത്തോളം നിൽക്കുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ അത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചില ആളുകളുടെ ഫുഡ് അലർജിയുടെ ഭാഗമായിട്ടും വായ്പുണ്ണ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ചീസ് പോലെയുള്ള ഭക്ഷണങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ഓവർ മസാല ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഗ്രില്ലൊക്കെ ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ നട്ട്സ് തന്നെ ഒരുപാട് നട്ട്സ് നമുക്ക് ഒരു ദിവസം വേണ്ടതിലും കൂടുതലായിട്ട് നട്ട്സൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സുകൾ ഒരുപാട് കഴിക്കുക. അതായത് ഡെയിലി ഇപ്പോൾ ഒന്നോ രണ്ടോ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ചില ആളുകൾ ഒരുപാട് എണ്ണം കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഓവറാവുക. അല്ലെങ്കിൽ ഗ്ലൂട്ടൻ അലർജി പോലുള്ള അലർജി ബോഡിയിലുണ്ടെങ്കിൽ, ഇപ്പോൾ ചപ്പാത്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ റൊട്ടി പോലുള്ളതൊക്കെ കഴിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് I B S പോലുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ സീലിയാക് ഡിസീസ് പോലുള്ള അസുഖങ്ങളിലൊക്കെ ഈ ഒരു വായ്പുണ്ണ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എപ്പോഴും ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ വായ്പുണ്ണ് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വായിലുള്ള ഈ മ്യൂക്കസ് മെംബ്രെയിനിൽ എന്താവും, ഇപ്പോൾ നിങ്ങൾ ഒരു ആർട്ടിഫിഷ്യൽ ടൂത്ത് ടീത്ത് കൊണ്ട് തട്ടിപ്പോവുക അല്ലെങ്കിൽ കടിച്ചു പോകുന്ന സമയത്തൊക്കെ ആ ഭാഗത്തൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതിനുള്ള മെയിൻ റീസൺ ആ ഭാഗത്തുള്ള ഇമ്മ്യൂണിറ്റി സെൽസ് കൂടുതലാവുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അൾസർ ഉണ്ടാവുന്നത്. ഇതിനു വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ട് ആ ഭാഗത്ത് യെല്ലോയിഷ് റെഡിഷ് കളറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ചിലപ്പം സൈസ് വലുതാവാനും എല്ലാം ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു സപ്ലിമെൻറ്റ്സ് ആദ്യം തന്നെ എടുക്കുക. അപ്പോൾ സപ്ലിമെൻറ്റ്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഭക്ഷണം എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്ഷണത്തിലൂടെ നമുക്ക് എങ്ങനെ വൈറ്റമിൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ വിറ്റാമിൻ ബി ട്വൽവ് ആണ്. വിറ്റാമിൻ ബി ട്വൽവ് കൂടുതലായിട്ടുള്ളത് നോൺ വെജ് ഐറ്റംസിലാണ്. അതിപ്പം ചിക്കൻ, അതുപോലെ തന്നെ മുട്ട, അതുപോലെ തന്നെ ഷെൽ ഫിഷുകളും, ഇപ്പം കക്ക, അതുപോലെ തന്നെ ഞണ്ട്, ചെമ്മീൻ, ഇതിലൊക്കെ വിറ്റാമിൻ ബി ട്വൽവ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ നോൺ വെജ് ഐറ്റംസ് നോക്കുകയാണെങ്കിൽ റെഡ് മീറ്റ്സിലും അതുപോലെ തന്നെ വൈറ്റ് മീറ്റായ ചിക്കനിലൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് കൂടുതലുണ്ട്. എഗ്ഗ് നന്നായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പാലും പാൽ ഉൽപ്പന്നങ്ങളും നന്നായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇലക്കറികൾ നന്നായിട്ട് കഴിക്കാൻ നോക്കുക. അത് അതും കൂടുതലായിട്ട് പച്ച നിറത്തിലുള്ള ഇലക്കറികൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും പ്രോബയോട്ടിക്സ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഇതടങ്ങിയിരിക്കുന്നത് തൈരിലും അതുപോലെ തന്നെ മോരിലൊക്കെയാണ്. കഴിക്കുന്ന സമയത്ത് അധികം പുളിയില്ലാത്ത തൈരൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കപ്പ് തൈരെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഉച്ചയ്ക്ക് മിക്സ് ചെയ്തും കഴിക്കാവുന്നതാണ്. ഇപ്പം ഡെയിലി കഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നരാടൻ ഒരു ഡേ ഗ്യാപ്പ് വിട്ടിട്ട് നിങ്ങൾക്ക് പ്രോബയോട്ടിക്സ് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അധികം പുളിയില്ലാത്ത വൈനൊക്കെ എടുക്കുക, അല്ലെങ്കിൽ പഴങ്കഞ്ഞിയായിട്ട് കഴിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഉപ്പിലിട്ട ഈ ഫ്രൂട്ട്സുകളൊക്കെ, അത് മാങ്ങ, നെല്ലിക്ക പോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാൻ വേണ്ടി നോക്കുക. ഇത് ഡെയിലി എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ജസ്റ്റ് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് മസാല ഐറ്റംസൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് വരിക. നമുക്ക് ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം കുറയ്ക്കാം. നന്നായിട്ട് വെള്ളം കുടിക്കാനൊക്കെ നോക്കുക. കറക്റ്റ് ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂറോളം ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറയും. അതുപോലെ തന്നെ നിങ്ങൾ വായൊക്കെ ഇടയ്ക്ക് പല്ലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ട് നേരം നന്നായിട്ട് ബ്രഷൊക്കെ ചെയ്ത് വായൊക്കെ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഗാർഗിളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വായ്പുണ്ണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് അഡ്വൈസ് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം അത് പിന്നീട് ഞാൻ പറഞ്ഞ പോലെ വയറിലൊക്കെ അൾസർ വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് ക്യാൻസർ പോലുള്ള കണ്ടീഷനൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.